ദേശീയമായിട്ടാണ് കേന്ദ്രത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കേന്ദ്രത്തിൽ ബി ജെ പിന്റെ കൂടെയും സംസ്ഥാനത്തുമ്പോൾ അത് ഇടതുവശത്തിന്റെ കൂടെ നിൽക്കുന്ന ഒരു മേഖലയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ തന്നെ പിണറായിസത്തിന്റെയും അല്ലെങ്കിൽ ബി ജെ പിയുമായുള്ള അന്തർധാരത്തെ കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇവിടെ എന്തുകൊണ്ട് ഇപ്പോൾ ഡി എം സിയിൽ ചേരുന്നു എന്നൊരു ചോദ്യം ഇവിടെ ഉണ്ട്. ഇപ്പൊ ഈ കാലഘട്ടത്തില് വർഗീയതക്കെതിരെയും ഫാസിസത്തിനെതിരെയും പോലീസിലെ സംഘിവൽക്കരണത്തിനെതിരെയും ശബ്ദമുയർത്തിയ ഒരു നേതാവാണ് മുൻ എം എൽ എ ആയിരുന്ന പി വി അൻവർ. അത് തുടക്കത്തിൽ തന്നെ സുജിത് ദാസിന്റെ ഇവിടുത്തെ മലപ്പുറം ജില്ലയെ തീവ്ര തീവ്രവാദ ജില്ലയാക്കാൻ ശ്രമിച്ച അവിടെ നിന്നിട്ട് നോക്കുമ്പോൾ എ ഡി ജി പിയിലേക്കും മുഖ്യമന്ത്രിയുടെ അഡീഷണൽ പി എസ് ശശിയിലേക്കും മുഖ്യമന്ത്രിയിലേക്കും എത്തി.
ആ
അപ്പോൾ ഞാൻ അന്ന് ഉന്നയിച്ച പ്രശ്നങ്ങൾ, നില മലപ്പുറം ജില്ലയിലെ വെറും എണ്ണായിരം ഒമ്പതിനായിരം കേസുണ്ടായിരുന്ന മലപ്പുറം ജില്ലയെ മുപ്പത്തയ്യായിരം ക്രിമിനൽ കേസുണ്ടാക്കി ഈ ജില്ലയെ ഒരു വർഗീയീകരിച്ചുകൊണ്ട് തീവ്രവാദ ജില്ലയാക്കാൻ ശ്രമിച്ചു.
പറഞ്ഞോ. ആ ആ ആ അൻവർക്കാണ് പറഞ്ഞോളെ. വലൈക്കും.
ആ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് ഈ എ ഡി ജി പിന്റെ വിഷയവും.
ആ ആ പറയ് പറയ് പറയ്.
അപ്പൊ ഞങ്ങൾ ഉയർത്തുന്ന മുദ്രാവാക്യം, ഞങ്ങൾ ചെയ്യുന്ന ജനകീയ പ്രക്ഷോഭം, നിയമ പോരാട്ടം, ഇതെല്ലാം അൻവറും ജനങ്ങൾക്കൊപ്പം കൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ അവസരത്തിൽ അൻവർ ജനങ്ങളുടെ വശത്ത് നിൽക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്, ജനങ്ങൾക്ക് വേണ്ടി പ്രതിഷേധിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്.
നല്ല വർത്താനം, സഹായിക്കണം കേട്ടോ, കാര്യങ്ങൾ അറിയണ്ടോ. ആ ഒരു ദിവസം വരാം, പ്ലാന്റേഷനടിയിൽ കയറട്ടോ, അതിലൊക്കെ ഒന്ന് സഹായിക്കേ. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ആയിക്കോട്ടെ. ആ ഞാൻ
അപ്പോൾ തീർച്ചയായും പി വി അൻവറിന് പിന്തുണ കൊടുത്തുകൊണ്ട് തൃണമൂലിൽ ലയിച്ചുകൊണ്ട് തന്നെ മുന്നേറാമെന്നൊരു തീരുമാനത്തിലാണ് നിയോജക മണ്ഡല കമ്മിറ്റി ഈ തീരുമാനമെടുത്തത്.
ആ എന്നോടോ പറയും. ആ ആയിക്കോട്ടെ, ഞാൻ ഇൻഷാ അല്ലാ ഉഷാറാക്കി. ഞാൻ ഞാൻ പത്രക്കാരുടെ അടിയില്ല. ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ, ശരി ശരി.
ജെ ഡി എസ് ദേശീയ കൗൺസിൽ അംഗം, ദേശീയ council,
Hello
Nilambur municipality councillor.
Hello.
ഇല്ല, എൽ ഡി എഫിന് യോജിച്ചു പോകുന്നില്ല. അത് ഞാൻ പറഞ്ഞു, എൽ ഡി എഫിന് യോജിച്ചു പോകാത്തെന്ന് വെച്ചാൽ ബി ജെ പിയുമായി എൽ ഡി എഫ് ഉണ്ടാക്കിയ ധാരണ, തൃണമൂൽ കോൺഗ്രസ് അല്ല പിന്നെ ജനതാദളും ബി ജെ പിയും ഒരുമിച്ചാണ് മുന്നണി സംവിധാനം ദേശീയ ലെവലിൽ.
നിലമ്പൂരിലും അത് തന്നെയാണോ?
അല്ല, നിലമ്പൂർ എന്ന് പറഞ്ഞാൽ വേറെ അല്ലല്ലോ, ഒരു പാർട്ടിയുടെ കീഴിലല്ലേ നിലമ്പൂരും വരുന്നത്. മുന്നണി എൽ ഡി എഫ് വരുന്നത്, എൽ ഡി എഫ് മുന്നണി സംവിധാനത്തിൽ എൽ ഡി എഫ് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയും വരുന്നത്. അത് ജില്ലയാണെങ്കിൽ വരുന്നത് എൽ ഡി എഫ് മുന്നണി സംവിധാനത്തിലാണ്. അപ്പൊ എൽ ഡി എഫ് മുന്നണിയിൽ നിൽക്കുന്ന ജനതാദളിൽ നിൽക്കുന്ന ദേശീയ ലെവലിൽ ബി ജെ പിന്റെ കൂടെയാണ്.
ഞാൻ പറയുന്നത് ഈ മണ്ഡലത്തിലെ പ്രവർത്തകരും അങ്ങയുടെ നേതൃത്വത്തിൽ ഇതിൽ ചേരുകയാണ് തൃണമൂൽ കോൺഗ്രസ്.
അതെ, സംസ്ഥാന ഘടകമല്ല, നിയോജകമണ്ഡലത്തിലെ പ്രവർത്തകർ.
അല്ല, സംസ്ഥാന ഘടകമല്ലല്ലോ, ഭാരവാഹികളും.
നമുക്ക് നിയോജകമണ്ഡലം പറയാൻ പറ്റുള്ളൂ.
ഇനി ജെ ഡി എഫിലില്ല, തൃണമൂലിലേക്ക് എത്തുക.
തൃണമൂലിലേക്ക് എത്തുകയാണ്. ഏകദേശം അഞ്ഞൂറോളം പ്രവർത്തകരുണ്ട് നിയോജകമണ്ഡലം കമ്മിറ്റികളായിട്ട് തൃണമൂലിലേക്ക് വരും.
ഓക്കെ, ഞാൻ ക്വസ്റ്റ്യൻ ഉണ്ടോ?
എന്തുണ്ടോ നിങ്ങളെ വെയിലുള്ളിക്കണം, ചൂടാത്തായി പോയി. അവിടെയൊക്കെ അവിടെ ബുക്കിംഗ് കാരണമാണ്.
അവസാനിക്കില്ലേ?